ചങ്കിലക്കാക്കി ഭാഗം പതിനെട്ട്. അടുത്ത ദിവസം ചെറിയമ്മയുടെ കോൾ എന്നെ തേടിയെത്തി. എന്റെ അനിയത്തിയുടെ ആദ്യ ഭർത്താവ്, അയാൾ ആ കാലയളവിൽ ഒന്ന് രണ്ട് തവണ ഇവിടെ ഉത്സവത്തിന് വന്നിരുന്നു. ഞാൻ അന്ന് പറയാതിരുന്നത് ആ ബന്ധം പിരിഞ്ഞ് വർഷങ്ങളായിരുന്നു. അതുകൊണ്ട് ഞാനത് അത്ര കാര്യാക്കിയില്ല. എന്നാ കഴിഞ്ഞ ദിവസം മോൻ അങ്ങനെ ചോദിച്ചപ്പോ, ഇവിടെ അധികം വരാത്ത ഒരാൾ, അന്ന് മാത്രം വന്നൊരാൾ എന്നൊക്കെ ചോദിച്ചപ്പോ എനിക്കെന്തോ പെട്ടെന്ന് ഓർമ്മ വന്നു. എന്റെ ഉള്ളിലെ അണഞ്ഞ സംശയങ്ങൾക്ക് വീണ്ടും തിരിതെളിയുകയായിരുന്നു. ചെറിയമ്മയിൽ നിന്ന് ഞാൻ അയാളുടെ വിവരങ്ങൾ വാങ്ങി. എന്താണ് ആ ബന്ധം പിരിഞ്ഞത്? അയാളൊരു മദ്യപാനിയായിരുന്നു. കെ എസ് ഇ ബിയിലെ എഞ്ചിനീയർ ആയിരുന്നെങ്കിലും എന്നും സസ്പെൻഷനും മറ്റുമായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളായി അവർ പിരിയുകയായിരുന്നു. ഞാൻ ശ്രദ്ധയോടെ അവരെ കേട്ടു. ആ ശരിയെന്നാ ഞാൻ വെക്കാനാഞ്ഞതും. ലച്ചു, അവൾക്ക് എങ്ങനെയുണ്ട്? ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ല. അവൾ ആദ്യം ഒരു പാവം കുട്ടിയായിരുന്നു. അധികം സംസാരിക്കാറില്ലായിരുന്നു. എനിക്ക് അവളെ കാണുമ്പോൾ സ്നേഹം തോന്നിയിരുന്നില്ല, മറിച്ച് ദേഷ്യമാണ് തോന്നിയത്. എല്ലാം എൻ്റെ അപ്പോഴത്തെ പ്രായം, സ്വാർത്ഥത. അവൾ കാരണം വന്ന ഞാൻ അവൾ കാരണം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന ഭയം, അങ്ങനെ എന്തൊക്കെയോ. വിറച്ചും മടിച്ചും ഒടുവിൽ അവർ അവളെ അന്വേഷിച്ചു. ഒടുവിൽ എന്തൊക്കെയോ ന്യായീകരണങ്ങളോ കുറ്റസമ്മതമോ നിരത്തി. അതൊന്നും ക്ഷമിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. എങ്ങനെ ആയാലും അതൊരിക്കലും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഒന്നുകൂടി, അവൾക്കിനി നിങ്ങളുടെ സ്നേഹം വേണ്ട. അത് വൃന്ദയ്ക്കും ഇന്ദുവിനും മാത്രം കൊടുത്തോളൂ. വർഷങ്ങളായി സ്നേഹം നിഷേധിച്ച് ഒരു നികൃഷ്ടജീവിയെ പോലെ മാറ്റി നിർത്തി അവളുടെ അച്ഛനെയും അവളിൽ നിന്നകറ്റി. നിങ്ങൾ ആസ്വദിച്ച കാലങ്ങളുണ്ടല്ലോ, നിങ്ങൾക്കെന്നും ഓർമ്മിക്കേ. എത്ര കാലം കഴിഞ്ഞാലും ഒരു നാള് അകാലത്തിൽ മരിച്ചുപോയ ഒരു അമ്മയുടെ, അവരുടെ അനാഥയാക്കപ്പെട്ട ഒരു മകളുടെ ശാപം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. അത് പ്രകൃതി നിയമമാണ്. അപ്പുറം നിശബ്ദമായിരുന്നു. ഞാൻ കോള് കട്ട് ചെയ്തു. അവർ പറഞ്ഞ വിവരങ്ങൾ വെച്ച് ഞാൻ ആ സ്റ്റേഷനിൽ വിളിച്ചു. എനിക്ക് പരിചയമുള്ള ചിലരുണ്ടായിരുന്നു. ചെറിയമ്മ തന്ന വിവരങ്ങളും സ്റ്റേഷനിലെ വിവരങ്ങളും അനുസരിച്ച് ഞാനെത്തി. ചിറ്റൂർ, പാലക്കാട്. വൈഗയുടെ വീട്ടിൽ നിന്നും രണ്ട് മണിക്കൂർ കഷ്ടിച്ച് യാത്ര. കെ സി ബിയിലെ എഞ്ചിനീയറായിരുന്ന രാമനാഥൻ. ഭാര്യ മാത്രം, മക്കളില്ല. ഇപ്പോൾ റിട്ടയറായി. ഞാൻ എൻ്റെ കാറിലാണ് പോയത്. ലൊക്കേഷൻ നേരത്തെ കിട്ടിയിരുന്നു. വീടിന് മുന്നിൽ വണ്ടി നിർത്തി ഇറങ്ങുമ്പോൾ മനസ്സ് വല്ലാതെ പ്രകമ്പനം കൊള്ളുകയായിരുന്നു. ഞാൻ അന്വേഷിച്ചു നടന്നവൻ, എന്റെ വൈഗയെ ഞെരിച്ചമർത്തി ശ്വാസം മുട്ടിച്ചവൻ ഇതായിരിക്കുമോ? അകത്തേക്ക് കയറുമ്പോൾ കണ്ടു മനോഹരമായി ചെടികൾ ഇരുവശങ്ങളിലും വെച്ചുപിടിപ്പിച്ചിരിക്കുന്നു. ഒരു വലിയ കോമ്പൗണ്ടിൽ മുന്നിലും പിന്നിലുമായി രണ്ട് വീടുകൾ. പിന്നിലത്തെ വീടാണ് രാമനാഥൻ്റേതെന്ന് എനിക്കറിയാമായിരുന്നു. ആദ്യം അയൽക്കാരിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി. അത് ഞങ്ങൾ പോലീസുകാരുടെ രീതിയാണ്. ബെല്ലടിച്ചപ്പോൾ തന്നെ അധികം പൊക്കമില്ലാത്ത നാൽപ്പതിനു മേൽ പ്രായം വരുന്ന ഒരു സ്ത്രീ വന്ന് വാതിൽ തുറന്നു. ഒപ്പം പതിനഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയും.
ചേച്ചി, ഞാൻ സ്റ്റേഷനിൽ നിന്നാണ്. എന്റെ നിൽപ്പും ഭാവവും കണ്ടിട്ടാകണം ചേച്ചി പകപ്പോടെ ഞാൻ ഏട്ടനെ വിളിക്കാം എന്നും പറഞ്ഞ് ചേച്ചിയും മോളും അകത്തേക്ക് ഓടി. ഏതാനും നിമിഷത്തിനകം അവരുടെ ഭർത്താവെന്ന് തോന്നിക്കുന്ന ആളെത്തി. ഇരിക്ക് സാറേ. അയാൾ എനിക്കായി കസേര നീക്കിയിട്ടു. ആദ്യമായിട്ടാണോ ഇവിടെ പോലീസ് വരുന്നേ? അയാൾ ചിരിച്ചു. ഹാ സാറേ, പെട്ടെന്ന് കണ്ടപ്പോ അവളും മോളും പേടിച്ചു. ഞാൻ ഇരുന്നു കൊണ്ട് ചുറ്റും നോക്കി. ഞാൻ വന്നത് തൃശ്ശൂരിൽ നിന്നാണ്. എനിക്കിങ്ങോട്ട് സ്ഥലം മാറി വന്നതാ. അപ്പോ അച്ഛന്റെ ഒരു സ്നേഹിതന്റെ വീട് ഇവിടെ എവിടെയോ ഉണ്ടെന്നറിയാം. ഇവിടെ അങ്ങനെ തൃശ്ശൂരുകാരും ഇല്ല, ഒന്നാലോചിച്ച് അയാൾ മറുപടി പറഞ്ഞു. പുള്ളിയുടെ ദേശം ചിറ്റൂര് തന്നെയാണ്. പക്ഷേ പുള്ളി തൃശ്ശൂരിൽ ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് അച്ഛന് പരിചയം. അവിടെ ഒരു അമ്പലത്തിനടുത്താണ് വീട്, മാടമ്പിക്കാട്ടിൽ. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ ഗൾഫിലായിരുന്നു. നാട്ടിൽ വന്ന് സെറ്റിലായിട്ട് മൂന്നാല് വർഷങ്ങളാവുന്നേയുള്ളൂ. ഞാൻ ചുറ്റിനും നോക്കി. ഇതെന്താ രണ്ട് വീട്? ഞാനത് ചോദിച്ചതും അകത്തുനിന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ആ ചേച്ചി വന്നു. അത് ഇവളുടെ ഏട്ടന്റെ വീടാണ്. ചിലപ്പോ ഏട്ടനറിയായിരിക്കും ആളെ. വല്യേടത്തിയുടെ ചേച്ചിയുടെ വീട് തൃശ്ശൂരായിരുന്നു. അതെ, ഞാൻ അന്വേഷിച്ച ഉത്തരം ചേച്ചി പറഞ്ഞു. എന്നാ പിന്നെ ഏട്ടനെ ഒന്ന് കണ്ടേക്കാം. ഞാൻ വേഗം മുറ്റത്തേക്കിറങ്ങി. അവരും എന്നോടൊപ്പം വന്നു. ഏട്ടനൽപ്പം വീശുന്ന ശീലമുണ്ട്, ഇടയ്ക്കവർ ചമ്മലോടെ പറഞ്ഞു. പക്ഷെ എന്റെ മനസ്സ് ആ വീട്ടിലേക്ക് കുതിക്കുകയായിരുന്നു. കയറിയപ്പോൾ തന്നെ പുറത്തെ വാതിൽ തുറന്നു കിടന്നിരുന്നു. ആ സ്ത്രീ വേഗം അകത്തേക്ക് സ്വാതന്ത്ര്യത്തോടെ കയറിപ്പോയി. ഞാനും അവരുടെ ഭർത്താവും ഉമ്മറത്തിരുന്നു. ഞാൻ ആ വാതിൽ നോക്കിയിരുന്നു. ഒപ്പം എന്റെ മനസ്സിൽ വൈഗയുടെ വാക്കുകളും. അച്ഛനെ പോലൊരാൾ. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ആ ചേച്ചിയോടൊപ്പം അറുപതോളം വയസ്സ് വരുന്ന ഒരാൾ ഇറങ്ങി വന്നു. ആ കണ്ണുകൾ വീർത്തു ചുമന്നിരിക്കുന്നു. അയാൾ മണിക്കൂറുകൾ നീണ്ട നിദ്രയിലായിരുന്നുവെന്ന് ആ കണ്ണുകൾ വിളിച്ചോതി. പെട്ടെന്ന് ഷർട്ടെടുത്തിട്ടതുകൊണ്ട് തന്നെ ബട്ടൺസ് തെറ്റിച്ചിട്ടിരിക്കുന്നു. എന്നെ നോക്കി സംശയഭാവത്തിൽ ചിരിക്കുന്നു. ആരെ അന്വേഷിച്ചു വന്നു എന്നാ പറഞ്ഞത്? ഞാൻ കിടക്കുമായിരുന്നു. നല്ല വീർത്ത് കഷണ്ടി തലയോട് കൂടിയ വെളുത്തു പൊക്കം കുറഞ്ഞ രൂപം. അവിടെവിടെയായി നരച്ച കുറ്റിത്താടി. ഞാൻ ആ മുഖത്ത് വീണ്ടും വീണ്ടും എന്തിനോ പരതി. സാറ് ആരെ കാണാനാ വന്നത്? അയാൾ വീണ്ടും എന്നോട് ചോദിച്ചു. ഇന്നലത്തെ കെട്ടൊക്കെ വിട്ടോ? തമാശ രൂപേണ ഞാൻ ചോദിച്ചപ്പോൾ അയാൾ വെളുക്കെ ചിരിച്ചു. നിങ്ങള് ചെറുപ്പം തൊട്ട് വണ്ണമുള്ള ആളായിരുന്നോ? ആ, ഭീമൻ രാമുന്നാ എല്ലാരും സ്കൂളിൽ പഠിക്കുമ്പോ പറഞ്ഞിരുന്നത്. ഇപ്പോ അത് മാറി പാമ്പ് രാമുവായി. അതും പറഞ്ഞ് അയാൾ പൊട്ടിച്ചിരിച്ചു. ഞാനും ചിന്തയിലാണ്ടു. ആ ചിരിയുടെ പങ്ക് പറ്റി. ഒപ്പം എന്റെ ചിന്തകളും കാടുകയറിക്കൊണ്ടിരുന്നു. ഒപ്പം അയാളുടെ പല ചോദ്യങ്ങൾക്കും ഞാൻ യാന്ത്രികമായി ഉത്തരം നൽകിക്കൊണ്ടിരുന്നു. എന്റെ മനസ്സ് അപ്പോഴും വൈഗയുടെ അച്ഛനെ പോലൊരാൾ എന്ന ചിന്തയിലായിരുന്നു. വൈഗയുടെ അച്ഛൻ മെലിഞ്ഞ് സാമാന്യം പൊക്കമുള്ള തല നിറച്ചു മുടിയുള്ള ആളായിരുന്നു. എന്നാൽ എന്റെ മുന്നിലിരിക്കുന്നത് തികച്ചും വിപരീതമായ ഒരാൾ.
മുടി എപ്പോഴാണ് പോയത്? പണ്ടും കഷണ്ടിയായിരുന്നോ? ഞാൻ അയാളോട് ചോദിച്ചു. എന്റെ മുടി എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ? പഠിത്തം കഴിഞ്ഞ ഉടനെ ജോലിക്കായി ബോംബെയിൽ പോയതാ. അവിടുന്ന് ചിക്കൻ ബോക്സും പനിയും ഒക്കെ ആയി നരകിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും മുടിയെല്ലാം പോയിരുന്നു. രണ്ടേ രണ്ട് വർഷം അത്രേ വേണ്ടി വന്നുള്ളൂ. കുറച്ചു നേരം കൂടി അയാളോടൊപ്പം ഇരുന്ന് സംസാരിച്ചു. അയാൾക്കറിയുന്ന ചിറ്റൂരുള്ള തൃശ്ശൂർകാരെ എല്ലാം അയാൾ ഫോൺ ചെയ്ത് അന്വേഷിച്ചു. മൊത്തത്തിലൊരു നിർഗുണൻ. നിരാശയോടെ മടങ്ങുമ്പോൾ അയാൾ പിന്നിൽ നിന്ന് വിളിച്ചു ചോദിച്ചു, സാറിന്റെ വീട് തൃശ്ശൂർ എവിടെയാണെന്നാ പറഞ്ഞത്? ഇയാൾ ഒരു ചങ്ങല പോലെയാണ്. ഒരു കാര്യം പറഞ്ഞാൽ അതിൽ തൂങ്ങി അടുത്തത്. മാടമ്പിക്കാട്ടിൽ ക്ഷേത്രത്തിനടുത്ത്. ഞാൻ മെല്ലെ തിരിഞ്ഞു നിന്ന് പറഞ്ഞു. ഉദയഭാനുവിന്റെ വീടിനടുത്തോ? അയാൾ ഗൗരവത്തോടെ എന്നോട് ചോദിച്ചു. ഞാൻ അതേ എന്ന് തലയാട്ടി. ഡാ സുനിലേ, നിനക്ക് മനസ്സിലായില്ലേ? എന്റെ അളിയാ, ഇനി അതിൽ കയറി പട്ടാമ്പിക്ക് വിടല്ലേ, സാറിന് പോയിട്ട് വേറെ കാര്യമുള്ളതാണ്. എന്നിട്ട് എന്നോടായി അയാൾ പറഞ്ഞു, സാറ് സാർ ഉദ്ദേശിക്കുന്ന കൂട്ടുകാരനെയൊന്നും ഏട്ടനറിയില്ല, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും ചിരിച്ചു പുറത്തേക്ക് നടന്നു. ഒരു ബൈക്കിൽ ഇരുപത്തിയഞ്ച് വയസ്സ് തോന്നുന്ന യുവാവ് ആ വീടിനകത്തേക്ക് കടന്നുപോയി. എന്തോ ആ രൂപം എന്റെ ചിന്തകളുമായി ലയിക്കുന്നത് ഞാൻ അറിഞ്ഞു. തേടി വന്നതെന്തോ, എനിക്കായി കാത്തുവെച്ചത് മറ്റെന്തോ. തിരിച്ച് കാറിൽ കയറുമ്പോൾ ഞാൻ ചിറ്റൂരിലെ എന്റെ പരിചയക്കാരെ വിളിച്ചു. ശേഷം വൈഗയുടെ ചെറിയമ്മയെയും. എനിക്ക് അവരോട് ചോദിക്കാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊരു ഫോട്ടോ അയക്കുന്നുണ്ട്, നോക്കുക, അയാളെ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എപ്പോ? ഉത്തരവും എന്റെ നിഗമനങ്ങളും ഒന്നായി തീരുന്ന നിമിഷം. അതിനായുള്ള കാത്തിരിപ്പ്. ഫൈസി, നിനക്ക് വൈഗയോട് ചോദിക്കാമോ ആ ഒരാളെ എന്നെങ്കിലും കിട്ടിയാൽ എന്ത് ശിക്ഷ കൊടുക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നതെന്ന്? കാത്തിരിക്കുകയായിരുന്നു ഫൈസിയുടെ വിളിക്കായി. എന്നാൽ രണ്ടു ദിവസം കഴിഞ്ഞ് അവൻ എന്നെ കാണാൻ വന്നു. ഒപ്പം വൈഗയുടെ മറുപടിയും. ദൈവം എന്തുകൊണ്ടാണ് പുരുഷന്മാരെ സ്ത്രീകളെക്കാൾ കായിക ബലത്തോടെ സൃഷ്ടിച്ചിരിക്കുന്നത്? സ്ത്രീയെ സംരക്ഷിക്കാനോ? അതോ അവളെ തോപ്പിക്കാനോ? അതോ അവൾക്ക് താങ്ങാവാനോ? അതോ അവളെ ഭോഗിക്കാനോ? അതോ അവളെ നിലത്തിട്ട് ചവിട്ടി അരയ്ക്കാനോ? വൈഗയാണ്. ആ കണ്ണുകൾ വല്ലാതെ ശാന്തമായി എനിക്ക് തോന്നി. ആ കണ്ണുകളിൽ അലയടിച്ചിരുന്ന തിരകൾ ഇന്നില്ല, മറിച്ച് ഓളങ്ങൾ മാത്രം. ഡോക്ടർ മറുപടി പറഞ്ഞില്ല. വൈഗ എന്നെ ഓർമ്മിപ്പിച്ചു. ഓരോ പുരുഷനും വ്യത്യസ്തനാണ്. അവൻ വളർന്നു വരുന്ന സാഹചര്യം, കുടുംബത്തിൽ നിന്ന്, അമ്മയിൽ നിന്ന് അവന് പകർന്നു കിട്ടുന്ന പാഠങ്ങൾ, അവൻ ഒപ്പിയെടുക്കുന്ന കാഴ്ചകൾ എല്ലാം അവന്റെ പ്രവൃത്തിയെ സ്വാധീനിക്കുന്നു വൈഗ. അവൾ നിഷേധത്തിൽ തലയാട്ടി. ഞാൻ യോജിക്കുന്നില്ല. ഒന്ന് ചോദിച്ചോട്ടെ, ഈ ലോകത്തെ എല്ലാ വേശ്യകളുടെയും മക്കൾ പിമ്പായിരിക്കോ? എല്ലാ കൂട്ടിക്കൊടുപ്പുകാരുടെയും മക്കള് വേശ്യകളാണോ? ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ചെറ്റക്കുടിലിൽ മാത്രമുള്ള കുടുംബങ്ങളില്ലേ? അവിടെ അച്ഛനും അമ്മയും ബന്ധപ്പെടുന്ന കാണുന്ന മക്കളുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെല്ലാം സഹോദരങ്ങൾ തമ്മിൽ അങ്ങനെ ചെയ്യാറുണ്ടോ? അവർ കണ്ടുവരുന്ന കാഴ്ചകൾ അതെല്ലാം ആണ്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ അവരെല്ലാം മോശപ്പെട്ടവരായിരിക്കുമല്ലോ, ആണോ? അവരിലൊരുവൻ അങ്ങനെ മോശമാണെങ്കിൽ അതവന്റെ സാഹചര്യമായിരിക്കാം. എന്നാ എന്നോട് ചെയ്തത് അവരിൽ ഒരാളല്ല, നല്ല രീതിയിൽ ജീവിക്കുന്ന നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ച ഒരാൾ. അയാൾ ജീവിക്കാൻ അർഹനാണോ? ഇതിനോടകം എത്ര വൈകമാരെ സൃഷ്ടിച്ചിട്ടുണ്ടാവും അയാള്? എന്ത് ന്യായീകരണമാണ് അയാൾക്കുള്ളത്? അതും ഒരു കൊച്ചുകുട്ടിയെ. ഇത്രയും കാലം ഞാൻ അനുഭവിച്ച ഭയം, അയാളുടെ കാലുകൾക്കിടയിൽ ചതഞ്ഞ എൻ്റെ കാലുകൾ ഇന്നും അതുപോലെ വേദനിക്കുന്നു. അയാളെ അന്വേഷിച്ച് ചെല്ലുകയാണെങ്കിൽ ഇത്രയും കാലം അയാൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് നേരിട്ട് കാണേണ്ടി വരും. ആ കാഴ്ച എന്നെ വീണ്ടും ഭ്രാന്തിയാക്കും. ഒരു ദൈവത്തെയും വിളിക്കാൻ തോന്നില്ല. എന്തിനു വിളിക്കണം? പുരുഷന് മാത്രം കായികബലം കൊടുത്ത, സ്ത്രീയെ അബലയായി സൃഷ്ടിക്കുകയും അവൾക്ക് വേണ്ടുവോളം ശരീരാകർഷണവും കൊടുത്ത ദൈവത്തോട് എനിക്ക് അകൽച്ചയാണ്, ദേഷ്യമാണ്, പരാതിയാണ്. ശാന്തമായിരുന്ന കണ്ണുകളിൽ മാറിമറിഞ്ഞ രൗദ്രഭാവങ്ങളെ ഒടുവിൽ കണ്ണീർ കൊണ്ട് മറയ്ക്കുമ്പോൾ എനിക്ക് അവളോട് തോന്നിയത് വാത്സല്യമായിരുന്നു. വാത്സല്യത്തോടെ ഞാൻ അവളുടെ നെറുകയിൽ തലോടി. വൈഗ, ദൈവം സ്ത്രീക്ക് ഒന്നും നൽകിയിട്ടില്ലേ? നമുക്ക് നമ്മുടെ ജന്മരഹസ്യങ്ങളിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്ന ശുക്ലത്തിൽ സ്ത്രീ ക്രോമസോമായ എക്സ് ക്രോമസോമാണ് അഞ്ച് ദിവസം വരെയും സർവൈവ് ചെയ്യുന്നത്. ഒരാഴ്ച വരെ അവ അണ്ഡങ്ങൾക്കായി ഗർഭപാത്രങ്ങളിൽ കാത്തിരിക്കാറുണ്ട്. പുരുഷ ക്രോമസോമായ വൈ ഏതാനും മണിക്കൂറുകൾക്കേ ആയുസുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഗർഭസ്ഥ ശിശുക്കളുടെ കാര്യം എടുത്തു നോക്കൂ. നിയോനേറ്റൽ I സിയുവിൽ പെൺകുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സർവൈവൽ റേറ്റ്. വെന്റിലേറ്ററുകളിൽ നിന്ന് ക്രിട്ടിക്കൽ സ്റ്റേജുകളിൽ ഏറ്റവും കൂടുതൽ തിരിച്ചു വരുന്ന സ്ത്രീകളാണ്. പുരുഷന്മാരെക്കാളും ആയുസ് സ്ത്രീകൾക്കാണ്. എന്തിനധികം ജനറ്റിക്സ് തന്നെ എടുക്കൂ, സ്ത്രീകളുടെ പങ്ക് വളരെ വലുതാണ്. സ്ത്രീയിലൂടെയാണ് അടുത്ത തലമുറയിലേക്ക് ജീൻ എത്താൻ സാധ്യത കൂടുതൽ. ഈ മഹർഷിമാരുടെ തപസ്സിളക്കിയ കഥയെ നമുക്കറിയുള്ളൂ. സന്യാസിനിമാരുടെ തപസ്സിളക്കാൻ ഒരു ഗന്ധർവനും കഴിഞ്ഞിട്ടില്ല. അവൾ ആഗ്രഹിക്കാതെ ഒരു പുരുഷനും അവളെ കീഴ്പ്പെടുത്താൻ, പ്രലോഭിപ്പിക്കാൻ കഴിയില്ല വൈഗ, ബലം പ്രയോഗിച്ചല്ലാതെ. എന്നെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കിയിരിക്കുന്ന വൈഗ, നിന്റെ പ്രായത്തെയും ഇരുട്ടിനെയും മണിയൊച്ചയെയും കൂട്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ അയാൾക്ക് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല വൈഗ. ഇത്രയും നാൾ അയാൾ സന്തോഷത്തോടെ കഴിഞ്ഞുവെങ്കിൽ അയാൾ ഇരുട്ടിനെ കൂട്ടുപിടിച്ചത് കൊണ്ട് മാത്രമാണ്. ഇല്ല എങ്കിൽ നീ അയാളെ തിരക്കി പോയനെ ഇല്ലേ വൈഗ? നീ പോകുമായിരുന്നില്ലേ? നീ അച്ഛന് കാണിച്ചു കൊടുക്കുമായിരുന്നില്ലേ? വിടർന്ന കണ്ണുകളോടെ അവൾ എന്നെ നോക്കി. ഏതാനും നിമിഷം അവൾ എന്നെ നോക്കി നിസ്സംഗതയോടെ തലയാട്ടി. ഇല്ല ഫൈസിക്ക, അങ്ങനെ ചൂണ്ടിക്കാണിക്കാനും അത് വിശ്വസിക്കാനും അയാളോട് പ്രതികാരം ചെയ്യാനും ഒന്നും ഇത് സിനിമയല്ലല്ലോ, ജീവിതമല്ലേ. ആ മുഖം അറിഞ്ഞിരുന്നുവെങ്കിൽ അരഭ്രാന്തിയിൽ നിന്ന് ഞാൻ മുഴുഭ്രാന്തി ആയേനെ. എന്നെ ഭയപ്പെടുത്താൻ ആ മുഖം കൂടി എന്നും രാത്രി വന്നേനെ. അയാളെ ഞാൻ അറിയാത്തത് നന്നായി. ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഞാൻ അവളോട് ചോദിച്ചു, അർജുനൻ അയാളെ കണ്ടുപിടിച്ചാലോ? അവൾ എന്നെ അതിശയത്തോടെ നോക്കി. എന്നിട്ട് ചെറു ചിരിയോടെ പറഞ്ഞു, എനിക്ക് അർജുനേട്ടനോടൊപ്പം ജീവിക്കണം ഒരുപാട് കാലം, ഒരുമിച്ച് സന്തോഷത്തോടെ, മണിയൊച്ചകളും ശ്വാസം മുട്ടും ദുർഗന്ധവും ഒന്നുമില്ലാതെ. ആ കണ്ണുകളിൽ നിറഞ്ഞത് പ്രതീക്ഷയും സന്തോഷവുമാണ്. ഫൈസിയിൽ നിന്ന് വൈഗ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ എവിടെയോ ചെറിയൊരു നീറ്റൽ.
ഇതാണ് വൈഗ, അവളുടെ സന്തോഷം നീയാണ് അജു. എന്റെ തോളിൽ തട്ടി അവൻ പറഞ്ഞു. എന്റെ ജീവിതം അവളാണ്. വിദൂരതയിൽ നോക്കി ഞാൻ പറയുമ്പോൾ അവൻ എന്റെ തോളിൽ ശക്തിയായി പിടിച്ചു. അവൾക്ക് നീ മാത്രമേ ഉള്ളൂ, ടേക്ക് കെയർ. അതും പറഞ്ഞ് ഫൈസി നടന്നകലുമ്പോൾ എന്റെ മനസ്സിൽ ഞാനൊരു ചിതയൊരുക്കുകയായിരുന്നു. വസ്ത്രങ്ങൾ ഓരോന്നും ഞാൻ അടുക്കി ബാഗിലാക്കി. ഒപ്പം ഞാൻ അന്ന് എടുത്തുകൊണ്ടുവന്ന അർജുനേട്ടന്റെ കഴുകാത്ത വിയർപ്പ് മണമുള്ള ഷർട്ടെടുത്തു മൂക്കിനോട് ചേർത്തു. ആവോളം ഞാൻ ആ മണം വലിച്ചെടുക്കുകയായിരുന്നു. എനിക്ക് തന്നെ എന്നോട് അത്ഭുതം തോന്നി. ഈ വൈഗാലക്ഷ്മി ഇത്രയും പൈങ്കിളിയായിരുന്നു. എത്ര പെട്ടെന്നാണ് എന്റെ ലോകം അർജുനേട്ടനിലേക്ക് ഒതുങ്ങിയത്. ആ മുഖം കടന്നു വരാത്ത നിമിഷങ്ങൾ തന്നെ അപൂർവം. ചെറു ചിരിയോടെ ആ ഷർട്ട് മണപ്പിച്ച് കിടന്നപ്പോൾ പെട്ടെന്നാരോ വാതിൽ തുറന്നു വന്നു. പെട്ടെന്ന് ഞാൻ ഷർട്ട് തലയണയ്ക്കടിയിലാക്കി. വൈഗയ്ക്ക് ഒരു കോളുണ്ട്, നഴ്സ് റൂമിലേക്ക് പൊക്കോളൂ. ഞാൻ വേഗം എഴുന്നേറ്റു നഴ്സ് റൂമിലേക്ക് നടന്നു. എന്റെ ചുണ്ടുകളിൽ വിരിയുന്ന ചിരി, കാലുകളെക്കാൾ വേഗം ചലിക്കുന്ന മനസ്സ്, ഇതൊക്കെ എന്റെ പ്രണയമാണ്. നഴ്സ് എന്നെ നോക്കി അർത്ഥഗർഭമായി ചിരിച്ചു. ഹലോ. അപ്പുറം നിശബ്ദമായിരുന്നു. എന്നാൽ ആ ശ്വാസം എനിക്ക് കേൾക്കാമായിരുന്നു. അർജുനേട്ടാ. എന്തോ? കുസൃതി നിറഞ്ഞ ശബ്ദം. എന്താ ആദ്യമൊന്നും മിണ്ടാത്തേ? വെറുതെ. എന്റെ ഹൃദയം ഒട്ടിടുന്നതും പൂക്കുന്നതും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. എവിടെയായിരുന്നു രണ്ടു ദിവസം? വിളിച്ചിട്ടും കിട്ടിയില്ല. ഫൈസിക്കായോടും ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. എവിടെയാ? ഇടയ്ക്ക് കാറ്റിന്റെ ശബ്ദം പോലെ കേൾക്കുന്നു. വൈകാശി എന്നെ മിസ് ചെയ്തോ? അപ്പോഴും കാറ്റിന്റെ ശബ്ദം കേൾക്കുന്നു. അർജുനേട്ടന്റെ ശബ്ദം മുറിഞ്ഞു പോകുന്നത് പോലെ. അർജുനേട്ടൻ എവിടെയാ? ആദ്യം അത് പറയ്. ഞാൻ കേസിന്റെ കാര്യമായിട്ട് കുറച്ച് ദൂരത്താ. നാളെ കഴിഞ്ഞേ തൃശ്ശൂർ വരുള്ളൂ. എന്തോ മനസ്സിൽ ആശങ്ക നിറയുന്നത് പോലെ. നാളെയും കൂടി കഴിഞ്ഞാ സൈക്കോതെറാപ്പി കഴിയും. എന്നെ കൂട്ടാൻ വരില്ലേ? വരും. വന്നാ എനിക്ക് എന്ത് തരും? ആ ശബ്ദത്തിൽ നിറഞ്ഞ പ്രണയവും കുസൃതിയും എന്റെ കവിളിൽ ചുവപ്പുരാശി പരത്തി. കാക്കയ്ക്കുള്ളിലെ കാമുകനോ? കൊള്ളാലോ. ഈശ്വരാ, ഇനിയും കാമുകനിൽ നിന്ന് കെട്ടിയോനിലേക്ക് എനിക്ക് ഒരു പ്രമോഷൻ ഇല്ലേ വൈകാശി? വീണ്ടും പണിയാണോ? ആ ദയനീയ സ്വരം കേട്ടപ്പോൾ എനിക്ക് ചിരി പൊട്ടി. മോനെ അർജുന, ഞാൻ നിന്നെ കാമദേവനാക്കില്ലേ? ഞാൻ കൃത്രിമ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അത്രയ്ക്ക് വേണോ വൈകാശിയേ? ഇരിക്കട്ടെ. ഒരുപാട് ചിരിച്ചിട്ടാണ് അന്ന് ഫോൺ വെച്ചത്. തിരിച്ചു മുറിയിലേക്ക് വരുമ്പോഴും ആ സ്വരവും ചിരിയും എനിക്ക് ചുറ്റും തങ്ങി നിൽപ്പുണ്ടായിരുന്നു. നേരത്തെ ചിരിയോടെ മൊബൈൽ കട്ട് ചെയ്യുമ്പോൾ എന്റെ മനസ്സിൽ നിറഞ്ഞത് എന്നും ചിരിയോടെ എന്നെ കാത്തിരിക്കുന്ന വൈകാശിയുടെ മുഖമാണ്. എന്നെ തഴുകി കടന്നു പോകുന്ന കാറ്റിന് പോലും പ്രണയത്തിന്റെ കുളിർമയായിരുന്നു. നിലാവത്ത് ശാന്തമായി ഒഴുകുന്ന പുഴയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഓരോ ഓളങ്ങളിലും തെളിഞ്ഞത് എന്റെ വൈകാശിയുടെ മുഖമാണ്.
സാറ് ഈ ലോകത്തൊന്നും അല്ലല്ലോ. വള്ളം തുഴയുന്ന തോണിക്കാരൻ സേതുവേട്ടൻ എന്നെ നോക്കി ചിരിച്ചു. അയാളെ നോക്കി കണ്ണു ചിമ്മി ദൂരെ ആ തുരുത്തിലേക്ക് നോക്കിയിരുന്നു. ആരാ വിളിച്ചത്, ഭാര്യയോ കാമുകിയോ? അയാൾ വെളുക്കെ കറ പറ്റിയ പല്ല് കാണിച്ച് ചിരിച്ചു. രണ്ടും. അയാൾ പൊട്ടിച്ചിരിച്ചു. ഒടുവിൽ പറഞ്ഞു, ഭാര്യയും കാമുകിയും ഒരാളായാൽ അതിലും വലിയ ഭാഗ്യമുണ്ടോ? ഞാനും ചിരിയോടെ ഞങ്ങളുടെ വള്ളമടുക്കുന്ന തുരുത്തിലേക്ക് നോക്കിയിരുന്നു. ക്രമേണ എന്നിലെ ചിരി മായുകയായിരുന്നു. തുടരും. അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.